ചരിത്ര ഗവേഷകനായ ഹോവാർഡ് കാർട്ടർ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി ഈജിപ്തിലെ വാലി ഓഫ് കിങ്സിലെ ഫറവോ ടുട്ടൻഖാമിന്റെ ശവക്കല്ലറ തുറക്കുകയും അദ്ദേഹത്തിന്റെ മമ്മി പുറത്തെടുക്കുകയും ചെയ്തു. ഇരുപതാം നൂറ്റാണ്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട പുരാവസ്തു കണ്ടെത്തലുകളിൽ ഒന്നായി ഇത് കണക്കാക്കപ്പെടുന്നു. fidelcastro ക്യൂബയുടെ പ്രധാനമന്ത്രിയാകുന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒമ്പത് ഫെബ്രുവരി പതിനാറിനാണ്. ക്യൂബൻ വിപ്ലവത്തിനിടയിൽ അദ്ദേഹത്തിന്റെ ജൂലൈ ട്വന്റി സിക്സ് പ്രസ്ഥാനം സ്വേച്ഛാധിപതിയായ ബാറ്റിസ്റ്റയെ അട്ടിമറിച്ചതിന് തൊട്ടു പിന്നാലെയാണ് കാസ്ട്രോ അധികാരത്തിലെത്തുന്നത്. രണ്ടായിരത്തി അഞ്ച് ഫെബ്രുവരി പതിനാറിന് ആഗോള താപനത്തിന്റെ വ്യാപനം കുറക്കുന്നതിനു വേണ്ടിയുള്ള അന്താരാഷ്ട്ര ഉടമ്പടിയായ ക്യോട്ടോ പ്രോട്ടോകോൾ നിലവിൽ വന്നു. ക്യോട്ടോ ആഗോള താപന കരാർ നൂറ്റി നാൽപ്പത് രാജ്യങ്ങളിൽ പ്രാബല്യത്തിൽ വന്നു. dadasahibfalke എന്നറിയപ്പെടുന്ന ദുന്ദിരാജ് ഗോവിന്ദ് ഫാൽക്കെ മരണപ്പെടുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാല് ഫെബ്രുവരി പതിനാറിനാണ്. സംവിധായകനും നിർമ്മാതാവും തിരക്കഥാകൃത്തുമായിരുന്ന ഫാൽക്കെ ഇന്ത്യൻ സിനിമയുടെ പിതാവ് എന്നും അദ്ദേഹം അറിയപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ പുറത്തിറങ്ങിയ രാജാ ഹരിശ്ചന്ദ്രയായിരുന്നു അദ്ദേഹത്തിന്റെ ആദ്യ ചിത്രം. മറ്റൊരു ദിവസത്തെ ചരിത്രത്തിലെ സുപ്രധാന സംഭവവികാസങ്ങളുമായി നാളെ ഇതേ സമയം വീണ്ടും കാണാം. നന്ദി.